നബിയെ, ഇത് എല്ലാ കാര്യവും പറഞ്ഞ് അവസാനത്തെ കാര്യവും പറഞ്ഞ് യാത്ര പറഞ്ഞ് പിരിയുന്ന ഒരു നേതാവിന്റെ പ്രസംഗമാണല്ലോ ഈ കേട്ടത്. അങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനു മുമ്പ് ഒരിക്കൽ സുബ്ഹി മുതൽക്ക് ളുഹ്ർ വരെ പ്രസംഗിച്ചു, ളുഹ്ർ മുതൽക്ക് അസ്ർ വരെ പ്രസംഗിച്ചു, അസ്ർ മുതൽക്ക് മഗ്രിബ് വരെ പ്രസംഗിച്ചു, പിന്നെ മഗ്രിബ് മുതൽക്ക് ഇശാ വരെ പ്രസംഗിച്ചു. ഇതെല്ലാം കേട്ട സഹാബി വര്യനാണ് പറയുന്നത്, നബിയെ, അവിടത്തെ ഈ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അവസാനത്തെ പ്രസംഗമായി തോന്നുന്നു, ഏതായാലും ഒരു അവസാനമുണ്ടായിരിക്കും. അതുകൊണ്ട് ഫഔസിന, ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. ഇമാം തുർമുദിയും അബൂദാവൂദും അങ്ങനെ തുടങ്ങിയ പല ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് ഔസിന, ഞങ്ങൾക്ക് വേണ്ട ഉപദേശം നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ നൽകാം. അലൈക്കും ബി തഖ്വല്ലാ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭക്തി ഉണ്ടായിരിക്കണം, അത് നിങ്ങൾ മുറുകെ പിടിക്കണം. ഹൃദയത്തിൽ അള്ളാഹുവോടുള്ള ഭയം വേണം, ഹൃദയത്തിൽ അള്ളാഹുവോടുള്ള സ്നേഹം വേണം, നല്ല കാര്യങ്ങളോടുള്ള ബന്ധം നിങ്ങളുടെ ഹൃദയത്തിൽ വേണം. അതാണ് ആദർശം എന്ന് പറയുന്നത്. അലൈക്കും ബി തഖ്വല്ലാ, അള്ളാഹുവോടുള്ള ഭക്തി നിങ്ങൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. പിന്നെ വസ്സമി വത്താ വലൗ കാന അബ്ദൻ ഹബ്ശിയ, നിങ്ങളൊരു നേതാവിനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ നേതാവിനെ നിങ്ങൾ കേൾക്കണം. കേൾക്കുക എന്ന് പറഞ്ഞാൽ കാതുകൊണ്ട് കേൾക്കുന്ന പണി മാത്രമല്ല, വത്താ, അതിനനുസരിച്ച് നിങ്ങൾ വഴിപ്പെട്ടിരിക്കണം, ആ നിർദ്ദേശങ്ങൾ പാലിച്ചിരിക്കണം. വലൗ കാന അബ്ദൻ ഹബ്ശിയ, വിലയില്ലാത്ത, ആരും വാങ്ങാൻ ആഗ്രഹിക്കാത്ത, കൂടെ നടത്താൻ ആഗ്രഹിക്കാത്ത ഒരു എത്യോപ്യൻ അടിമയാണെങ്കിൽ തന്നെയും നിങ്ങൾ മുന്നിൽ നിർത്തിയോ നിങ്ങൾ അംഗീകരിച്ചിരിക്കണം, പറയുന്നത് കേൾക്കണം, ഉപദേശങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടിരിക്കണം. കാരണം ഫൈനഹു മൻ യഅ്ശു മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറാ, നിങ്ങളിൽ ആരെങ്കിലും എനിക്ക് ശേഷം ജീവിക്കുന്നു എങ്കിൽ, മരിക്കുന്നവന്റെ കാര്യം പോട്ടോ, അവൻ മരിച്ചു, ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഫൈനഹു മൻ യഅ്ശു മിൻകും ബഅദി, നിങ്ങളിൽ ആരെങ്കിലും എനിക്ക് ശേഷം ജീവിക്കുന്നു എങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറാ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടിരിക്കും. അഭിപ്രായ വ്യത്യാസത്തിന് വേണ്ടി അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നവരെ കണ്ടിരിക്കും. ഇഖ്തലഫ എന്ന് പറഞ്ഞാൽ അങ്ങനെയും അർത്ഥമുണ്ട്, ഇഖ്തിലാഫ്. എനിക്കും എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, ഞാനും ഇതിൽ പെട്ട ഒരാളല്ലേ, ഞാൻ പറയാതിരിക്കണോ എന്ന് കരുതിയിട്ട് പറയുക. പറയേണ്ട പോയിന്റ് ഉണ്ടോ ആവശ്യമുണ്ടോ എന്നതല്ല. ഫസയറ കസീറ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണേണ്ടി വരും. കാണാതെ ജീവിക്കാൻ കഴിയില്ല. കാണാതിരിക്കണമെങ്കിൽ ചാകേണ്ടി വരും. ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണേണ്ടി വരും. വസയറ ഇഖ്തിലാഫൻ കസീറ. അപ്പോൾ ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങൾ എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. വസുന്നത്തുൽ ഖുലഫായി റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗദർശികളായ ജനങ്ങൾക്ക് സന്മാർഗം കൊടുക്കാവുന്ന ആ ഖുലഫാക്കളുടെ മാർഗവും നിങ്ങൾ സ്വീകരിച്ചിരിക്കണം. മറ്റൊരു ഹദീസിൽ കാണാം, പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം നബിയെ എന്ന് ചോദിച്ചപ്പോൾ ഭാവിക്ക് വേണ്ടിയുള്ള ചോദ്യമായിരുന്നു അത്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, മാനാലൈ വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബാക്കളും ഏത് മാർഗത്തിലാണോ ആ മാർഗം. ഇങ്ങനെ നബി സ്വഹാബത്ത്, അവരിൽ മുഹാജിറുകൾ, അൻസാറുകൾ, അവരെ തുടർന്നവർ, ഇവരെല്ലാം അംഗീകരിക്കുന്നവർക്കാണ് സ്വർഗം. ഇവരെയാണ് അല്ലാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നത്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ. മുഹാജിർ അൻസാറുകളായി ആദ്യമാദ്യം ഇസ്ലാമത്തിലെത്തി നബിയെ മനസ്സിലാക്കി, അള്ളാഹുവെ മനസ്സിലാക്കിയ, ദീൻ മനസ്സിലാക്കിയ അവർ, വല്ലദീന തബഉഹും ബിഇഹ്സാൻ, അന്ത്യനാൾ വരെ അവരെ തുടർന്ന് വരുന്നവർ, സ്വന്തം മാർഗമല്ല, അന്ത്യനാൾ വരെ അവരെ തുടർന്ന് വരുന്ന അവർക്ക് റളിയല്ലാഹു അൻഹും, അവരെ അള്ളാഹു ഇഷ്ടപ്പെട്ടു, അള്ളാഹുവിനെ അവരും ഇഷ്ടപ്പെട്ടു, പരസ്പരം തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറയുന്നു. അപ്പൊ അന്ത്യനാൾ വരെ ഇവരെ അംഗീകരിക്കുന്നവരായിരിക്കണം, ഈ തുടർച്ചയിലായിരിക്കണം. ഇതാണ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ. വിശ്വാസപരമായ അശ്അരി മാതുരീദിയും ആദർശ ആചാരപരമായി ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, ഇവരെല്ലാവരും ഇതേ സ്വഹാബാക്കളുടെ തുടർച്ചയാണ്. സ്വഹാബാക്കൾ നബിയിൽ നിന്ന് പഠിച്ചു, സ്വഹാബാക്കൾ അവരുടെ താബിയുകൾക്ക് കൊടുത്തു, താബിയുകളിൽ നിന്ന് ഇവർ പഠിച്ചു. ഇമാം ഷാഫി റളിയല്ലാഹു തആലാവിന്റെ ഏതൊരു മസല നാം അത് പുറകോട്ട് നാം ചിന്തിക്കുമ്പോൾ ഒന്നുകിൽ ഇബ്നു അബ്ബാസിനെ പോലുള്ളവർ അല്ലെങ്കിൽ ഇബ്നു ഉമറിനെ പോലുള്ളവർ റളിയല്ലാഹു തആലാനും അങ്ങനെയുള്ള സഹാബാക്കളിലേക്ക് എത്തുന്നു. നാല് മദ്ഹബിന്റെ അവസ്ഥ ഇതാണ്. ഇതല്ലാതെ, ഈ റൂട്ടിലല്ലാതെ എത്ര ചിന്തിച്ചിട്ടും കാര്യമില്ല, എത്ര എഴുതിയിട്ടും കാര്യമില്ല, എത്ര പ്രസംഗിച്ചിട്ടും കാര്യമില്ല. അവരെ അനുസ്മരിച്ചു നമ്മുടെ ശേഷമുള്ള തലമുറക്ക് കാണിച്ചു കൊടുക്കണം. അവരെ എങ്ങനെ അനുസ്മരിക്കണമെന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. പിന്നീട് പിന്നീട് വരുന്നവർ അവർക്ക് മുമ്പുള്ളവരെ അനുസ്മരിക്കണം. അവരെ സംബന്ധിച്ച് ഒരു തെറ്റിദ്ധാരണയും ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. പടച്ചവനെ, അങ്ങനൊരു തെറ്റിദ്ധാരണ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകരുതേ, നീ തടയണമേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ചിരിക്കണം.
മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ ഓതി ദിക്റുകൾ നിർവഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തണം എന്നാണ് അല്ലാഹു തആല പറയുന്നത്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം, ആ പൂർവികർക്ക് ശേഷം വരുന്നവർ, യഖൂലൂൻ, അവർ പറയണം, റബ്ബനാ, പടച്ചവനെ, ഉഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പൊറുക്കണമേ, വലാ തജിഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, നേരത്തെ ആ വിശ്വസിച്ചു പോയ ഞങ്ങളുടെ മാതൃകാ പുരുഷന്മാരെ സംബന്ധിച്ച് ഒരു തെറ്റിദ്ധാരണയും ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകരുതേ തമ്പുരാനെ. യഖൂലൂന റബ്ബനാ ഉഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഇത് ഖുർആനാണ്. ഈ ഖുർആൻ തന്നെ ഓതിക്കൊണ്ട്, ഇതുപോലെ ഖുർആൻ ഓതിക്കൊണ്ട് അവരെ അനുസ്മരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണമെന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഖുർആൻ തന്നെ ഓതി ആ ഖുർആൻ തന്നെയാണ് ഇവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അപ്പൊ അവരുടെ മാർഗം നാം മനസ്സിലാക്കണം, അത് നാം ഉൾക്കൊള്ളണം, അത് പിൻതലമുറക്ക് കൊടുക്കണം. ഈ പിൻതലമുറക്ക് ഇവരെ സംബന്ധിച്ച് ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം നാം തീർത്തിരിക്കണം. ഇതാണ് നമ്മുടെ നേതൃത്വം. ഞാൻ ചുരുക്കി പറയുകയാണ്, നമ്മുടെ നേതൃത്വത്തിന്റെ ഉള്ളടക്കമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ ഒരു നേതൃത്വം ഉണ്ടാവുമ്പോൾ ആ നേതൃത്വത്തിന്റെ കൂടെ ഒരു രേഖയും ഉണ്ടായിരിക്കും. ഒരു കമ്മിറ്റി ഉണ്ടെങ്കിൽ, ഒരു സംവിധാനമുണ്ടെങ്കിൽ അതിനൊരു ഭരണഘടന ഉണ്ടായിരിക്കും. ഭരണഘടന ശേഷത്തേക്കാൾ ആ ഭരണഘടന നിലവിൽ നേതാക്കൾ വിശദീകരിക്കും. അപ്പൊ നേതൃത്വവും വേണം. ആ നേതൃത്വം അന്ത്യനാൾ വരേക്കും ഉള്ള അനുയായികൾക്ക് രൂപരേഖ തയ്യാറാക്കണം. അത് സംബന്ധിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തറക്തു ഫീക്കും അംറൈൻ ലം തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. രണ്ട് കാര്യം ഞാൻ നിങ്ങളിൽ വെച്ചു പോകുന്നു, രണ്ട് കാര്യം നിങ്ങളിൽ ഞാൻ വെച്ചു പോകുന്നു. നിങ്ങൾ നോക്കുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വെച്ചത്. അതാ തറക്തുന്റെ അർത്ഥം തന്നെ. നിങ്ങളത് നോക്കുമെന്ന് കരുതിയിട്ട് ഞാനതാ. മരിച്ചവന്റെ അവശേഷ സ്വത്തിന് തെരിക്കത്ത് എന്ന് പറയും. അയാൾ ബാക്കി വെച്ചത് പിന്നെ അയാളത് തൊടൂല. അതെന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു അയാൾ പറയില്ല. ആ അർത്ഥത്തിലാണ് റസൂലുള്ളാഹി പറഞ്ഞത്, തറക്തു ഫീക്കും, ഇതാ നിങ്ങളിൽ ഞാൻ പൂർണ്ണമായി നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അംറൈൻ, രണ്ട് കാര്യം, ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് തെറ്റില്ല, നിങ്ങൾ വഴിപിഴക്കില്ല. ഒന്ന് കിതാബുല്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അത്ഭുതാവഹമായ ഗ്രന്ഥം, എല്ലാ കാര്യങ്ങളും പറയുന്ന, അന്ത്യനാൾ വരെ നിരീക്ഷിക്കാവുന്ന, പരീക്ഷിക്കാവുന്ന, പഠിക്കാവുന്ന, വിലയിരുത്താവുന്ന അതിമഹത്തായ ഗ്രന്ഥം, അത് ഖുർആൻ. പിന്നെ സുന്നത്ത് റസൂലിഹി, ആ ഖുർആൻ ഇവിടെ വിശദീകരിച്ച് തന്ന പ്രവാചകന്റെ ചര്യ.
ഇതാണ് നിങ്ങളുടെ രേഖ. ഈ രണ്ട് രേഖയാണ് നിങ്ങൾക്ക് അന്ത്യനാൾ വരെ സൂക്ഷിക്കാനുള്ളത്. നേതൃത്വം എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ആ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് നാം നടപ്പാക്കേണ്ട, നാം സ്വീകരിക്കേണ്ട, കാത്തു സൂക്ഷിക്കേണ്ട എല്ലാ നിർമ്മാണങ്ങളുടെയും എല്ലാ സാഹചര്യങ്ങളുടെയും അടിത്തറയായ, എല്ലാ ആചാരങ്ങളുടെയും അടിത്തറയായ ആ രേഖ കിതാബുല്ലാഹ്, ഒന്ന് അള്ളാഹുവിന്റെ കിതാബ്, മറ്റൊന്ന് സുന്നത്തു റസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇതേ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു വിധത്തിൽ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ ലം തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹ് വഇത്രതി അഹ്ലു ബൈതി. നിങ്ങൾക്ക് രേഖയായി ജീവിക്കാനുള്ള മാനദണ്ഡമായി ഞാൻ നിങ്ങൾക്ക് രണ്ടെണ്ണം നൽകുന്നു. ആദ്യത്തെ ഹദീസ് പറഞ്ഞു, രണ്ടാമത്തെ ഹദീസ് റസൂലുള്ള വിശദീകരിക്കുന്നു. എന്റെ ചര്യ, എന്റെ നിർദ്ദേശം എന്ന ആ ഭാഗത്താണ് ആ നിർദ്ദേശം വരുന്നത്. കിതാബുല്ലാഹ് ഒന്ന് അള്ളാഹുവിന്റെ കിതാബ്, മറ്റൊന്ന് വഇത്രതി അഹ്ലു ബൈത്തി, എന്റെ അഹ്ലു ബൈത്ത്, എന്റെ കുടുംബം. ഈ ഖുർആനുള്ള കാലത്തോളം ഈ കുടുംബവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഖുർആനെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ ഇതും അംഗീകരിക്കണം, ഇത് അംഗീകരിക്കുമ്പോൾ അതും അംഗീകരിക്കണം. എന്റെ അഹ്ലുബൈത്ത് ചരിത്രം നാം പരിശോധിച്ചാൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് ഈ പ്രമാണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഉമർ റളിയല്ലാഹു തആല അൻഹു പോലും ചില സന്ദർഭങ്ങളിൽ അലി റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചുകൊണ്ട് ആശയം മനസ്സിലാക്കിയിരുന്നു, ആദർശം മനസ്സിലാക്കിയിരുന്നു, നിയമം മനസ്സിലാക്കിയിരുന്നു, അങ്ങനെ നിയമം പ്രഖ്യാപിച്ചിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം വളരെ കുറഞ്ഞ സമയമാണ്. ഉമർ റളിയല്ലാഹു അൻഹു 10 വർഷത്തിലേറെ പ്രവർത്തിച്ചത്. വമ്പിച്ച പ്രശ്നങ്ങളും ഉണ്ടായി. ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർമാർ ഉണ്ടായിരുന്ന, അതായത് ഈ ശാരീരികമായി പൂർണ്ണമല്ലാത്ത ആളുകളുണ്ടല്ലോ, ഹുൻസകൾ, അക്കാലം കൂടിയായിരുന്നു അത്. വമ്പിച്ച പ്രശ്നങ്ങൾ. ഉമർ റളിയല്ലാഹു തആല അൻഹു ചില പ്രശ്നങ്ങൾക്ക് മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ടു. ഒരുത്തൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് ആ സ്ത്രീക്ക് ഗർഭം നൽകി. പിന്നെ ഇയാൾ വേറെ ഒരുത്തന്റെ ഭാര്യയായി ഇയാൾ പ്രസവിക്കുകയും ചെയ്തു. ഈ ചങ്ങാതി ആണാണോ പെണ്ണാണോ എന്താണ് വിധിക്കേണ്ടത്? പ്രശ്നം വന്നു. അലി ബിൻ അബി താലിബിലേക്കാണ് പ്രശ്നം വന്നത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പ്രസവിക്കുന്നുണ്ട് എങ്കിൽ അത് സ്ത്രീയാണ്. സ്ത്രീയുടെ സ്ത്രീത്വത്തിന്റെ സ്ഥൈനതയുടെ അടയാളം, അതിന്റെ മാനദണ്ഡം പ്രസവമാണ്. എന്ന് വെച്ചാൽ ഒരു പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ഏതോ ഒരുത്തന്റെ പിന്നെ ബീജം ഒരുത്തി വയറ്റിൽ കൊണ്ടു നടന്ന അങ്ങനാണ്ട് പ്രസവിച്ചു, അതല്ല. ഇവളിൽ ആ കുട്ടിയുടെ ഭാഗമുണ്ടായിരിക്കണം. പുരുഷന്റെ ബീജമുണ്ടാകണം പുരുഷൻ പിതാവാകണമെങ്കിൽ. സ്ത്രീയുടെ അണ്ടമുണ്ടാകണം സ്ത്രീ ഉമ്മയാകണമെങ്കിൽ. അല്ലാതെ വാടക ഗർഭത്തിൽ ഉണ്ടായത് അത് ഉമ്മയല്ല. പരിശുദ്ധ ഖുർആൻ ഓതി ഉമ്മഹാത്തും ലല്ലാഹി വലദനഹും. അലി റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതി ഇൻ ഉമ്മഹാത്തുഹും, ഈ ആള് കുട്ടികളുടെ ഉമ്മമാർ ആ കുട്ടികളുടെ അണ്ടം വഹിച്ചവരല്ലാതെയല്ല, ഗർഭത്തിൽ വളർന്നുകൊണ്ട് മാത്രം ഉമ്മയാവുകയില്ല. അലി റളിയല്ലാഹു തആല അൻഹു ഈ വിധി അങ്ങ് കൊടുത്തപ്പോൾ അതിനെതിരെ സഹാബാക്കൾ ആരും ഒന്നും പറഞ്ഞില്ല, നിശബ്ദരായി. അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടു. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലൗലാ അലി ലഫ് ഹലക ഉമർ, ഈ അലി ഇല്ലായിരുന്നുവെങ്കിൽ ഉമർ നശിക്കുമായിരുന്നു എന്ന്. അങ്ങനത്തെ എത്രയോ സംഭവം. ഓരോ കാലവും നാം പരിശോധിച്ചാൽ മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂടെ മഹാന്മാരായ സയ്യിദന്മാരുണ്ടായിരുന്നു, അഹ്ലുബൈത്ത് ഉണ്ടായിരുന്നു, മുഹിദ്ദീൻ ശൈഖ്, റിഫായി ശൈഖ് തുടങ്ങിയവർ അക്കാലത്തെ പണ്ഡിതന്മാർക്ക് നേതൃത്വം നൽകി ഭരണം നടത്തിയവരായിരുന്നു. ഇസ്ലാമിന്റെ ആശയങ്ങൾ, സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പഠിപ്പിച്ചവരായിരുന്നു. ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അവർകളെ ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടത് മഹാനായ ഷെയ്ഖ് ജീലാനിയും അതുപോലെ ഷെയ്ഖ് റിഫായും ഒക്കെയായിരുന്നു. അവർ രണ്ടുപേരുടെയും അനുഗ്രഹം വാങ്ങിയിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. ഖുതുബുസ്സമാൻ സയ്യിദ് അലവിൽ മമ്പുറമി തങ്ങൾ ഇവിടെ ചെയ്ത് നമുക്കറിയാൻ സാധിക്കും. അക്കാലത്തും വലിയ വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു. മഹാനായ ഉമർ ഖാളി ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു. എന്നാൽ ഖുതുബുസ്സമാൻ തങ്ങളും അദ്ദേഹവും കൂടിയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ ഈ രാജ്യത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ഒരിക്കൽ ഉമർ ഖാളി റളിയല്ലാഹു തആല അൻഹുവിന് ഒരു സംശയം, ഖുതുബുസ്സമാൻ തങ്ങൾ കുത്തുബാണോ കുത്തുബാണോ? ജനങ്ങൾ പറയും കുത്തുബാണ് കുത്തുബാണ്. അപ്പൊ കുത്തുബാണോ കുത്തുബാണോ എന്ന് മൂപ്പർക്കൊരു സംശയം. അങ്ങനെ മൂപ്പരൊന്ന് പരിശോധിക്കാൻ അതിനുള്ള ചാൻസ് നോക്കി നടന്നു. ഒരു രാത്രി ഖുതുബുസ്സമാൻ തങ്ങൾ നന്നായി ഉറങ്ങുകയായിരുന്നു. ആ സമയത്ത് സുബഹിയുടെ വാക്ക് വന്നു കൊടുത്തു.
ഉമർ ഖാദി തങ്ങളവർ സുബിയുടെ സമയമായിട്ടില്ല. അന്ന് പിന്നെ സമയമാകാൻ, സമയം മനസ്സിലാക്കാൻ മൊബൈലും ഇല്ല, വാച്ചും ഇല്ല, ഈച്ചും ഇല്ല, ഒന്നുമില്ല. അന്ന് പ്രത്യേകം മനസ്സിലാക്കണമത്. ആ സമയത്ത് വന്ന് ഇദ്ദേഹം വാങ്ങുകൊടുത്ത് ഖുതുബുസ്സമാൻ തങ്ങളവർ ഉണർന്ന് എന്നിട്ട് പറഞ്ഞു, ഏയ് അത് സുബീന്റെ വാങ്കല്ല, ഉമറിനെ പ്രസവിച്ചപ്പോ അന്ന് വാങ്ങു കൊടുത്തിട്ടില്ല, അത് കളാവ് കിട്ടിയതാന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം നാട്ടിലെത്തി, പ്രസവിച്ചപ്പോ വാങ്ങു കൊടുത്തിട്ടില്ല. ഇതാണ് ഖുതുബുസ്സമാൻ, ഇതാണ് സയ്യിദന്മാർ, ഇവരാണ് സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം നൽകിയവർ. ഇവരെക്കാലവും ഉണ്ടായിരിക്കും. ഖുർആനുണ്ടോ? ആ ഖുർആന്റെ വിശദീകരണവും അത് പ്രകാരം ഈ സമൂഹത്തെ നടത്താനും ആളുകളുണ്ടായിരിക്കും. എന്നാ റസൂലുള്ള പറഞ്ഞത്, കിതാബുല്ലാ വഇത്രത്തി അഹ്ലു ബൈത്തി. ഇങ്ങനെയുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും ആശയങ്ങൾ കൈമാറിയും ഈ രൂപത്തിലല്ലാതെ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കില്ല എന്നുള്ളത് ഇതുവരെയുള്ള ചരിത്രമാണ്. ഇനി നാം കാണാൻ പോകുന്ന ചരിത്രവും അങ്ങനെ തന്നെയാണ്. അള്ളാഹു ഈ നേതാക്കന്മാരുടെയും സയ്യിദന്മാരുടെയും നമ്മുടെ ഉസ്താദുമാരുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെയും നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് നല്ലൊരു സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കാനുള്ള, നല്ലൊരു വിദ്യാർത്ഥി സമൂഹത്തെ, പണ്ഡിത സമൂഹത്തെ, നേതൃത്വമുള്ള സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കാനുള്ള സൗഭാഗ്യവും തൗഫീഖും നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.